ഹലോ
ഹലോ.
കുറുമ്പി,
ഉം.
എന്തിനാ മൂളണ ഇങ്ങനെ?
വെറുതെ.
എന്താടോ പണിയില്ല?
പണിയിലൊന്നല്ല,
പിന്നെ എന്തെങ്കിലും ഒതുക്കുവോ?
ഇവിടെ വെറുതെ ഇരിക്കുവാ.
വെറുതെ ഇരിക്കുവാന്നോ?
ആന്നേ.
കഷ്ടമായി പോയി, ഞാനും കൂടി വരണ്ടായിരുന്നു.
എന്തിനീ വെറുതെ ഇരിക്കാനാ?
പിന്നെ രണ്ടുപേർക്കും ഒരുമിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞ അടിയും കൂടിയൊക്കെ ഇങ്ങനെ ഇരിക്കില്ലേ, ഒരു രസമല്ലേ?
ഉം. പിന്നെ ഭയങ്കര രസമാണ്.
അനക്കത് രസമൊന്നും ഉണ്ടാവില്ല. അനക്കപ്പുറത്തെ കുട്ടികളായിട്ടേ ഞാൻ ഒന്നും പറയണില്ല.
ഉം. പറയ്.
പിള്ളേരിവിടെ കളിക്കാൻ പോകാനല്ലേ?
അയ്യടാ, ഞാനതൊക്കെ നിർത്തി.
എന്ത്?
നല്ല കുട്ടിയായി, ഡീസന്റായി.
പിന്നെ പക്ക ഡീസൻ്റ് എൻ്റെ കുട്ടി. ഇനി നെറ്റിലും കൂടെ എഴുതി ഒട്ടിച്ചാൽ മതി അല്ലേ?
ആ, പിന്നെ എന്നെ കളിയാക്കുവാ.
പിന്നെ ഞാനൊരു കാര്യം പറയട്ടെ,
ഉം. ഉം.
ഇനിയിപ്പോൾ ട്രിപ്പിൻ്റെ ടൈം ആയല്ലോ.
ആ, നിങ്ങള് പെട്ടെന്ന് വാ.
ഔ, എൻ്റെ എല്ലാ മൂടും കളഞ്ഞു. വരുന്ന കാര്യമല്ലേ പറഞ്ഞത്, ഇങ്ങോട്ടേക്ക് വരുന്ന കാര്യമാണ് മണ്ടബുദ്ധി പറഞ്ഞത്.
ആ. ഓ.
ടൈമായില്ലേ?
ഉം.
ഇനിയിപ്പോൾ എന്താ പരിപാടി?
പരിപാടി ഉണ്ട്.
ഭയങ്കര പരിപാടിയൊക്കെയാ മനസ്സിൽ, അതോ കൊച്ചു കൊച്ചു പരിപാടികളാ?
കൊച്ചു കൊച്ചു ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, അതിനെക്കാട്ടി വലുതും ഉണ്ട്.
അതേ, വലുതൊക്കെ ആ പെട്ടിക്കകത്ത് തന്നെ വെച്ചാളാ.
ഉം.
ചെറുത് ചെറുത് ഇങ്ങോട്ട് വിട്ടോ, എന്നാലേ എനിക്കതിനെ വീണ്ടും ചുരുക്കി ചുരുക്കി ഏറ്റവും ചെറുതാക്കാൻ പറ്റുള്ളൂ കേട്ടാ.
കേട്ടു കേട്ടു കേട്ടു.
എന്തൊക്കെ ആഗ്രഹങ്ങൾ കേക്കട്ടെ ഒന്ന്, ചുമ്മാ എങ്കിലും കേട്ടിരിക്കാലോ.
അവിടെ മൊത്തം ചുറ്റണം.
മൊത്തത്തിൽ ചുറ്റാ മതി.
അവിടെ മൊത്തം ഞാൻ കാണിച്ചു തരണം.
അത് മൊത്തം ഞാൻ കാണിച്ചു തരാം. ഫോണിൽ നല്ല വൃത്തിക്ക് എല്ലാതും കാണിച്ചു തരാം.
ഫോണിലല്ല, ഞാൻ നേരിട്ട് പോയി കാണിക്കണം.
പിന്നെ
എനിക്ക് ഫോട്ടോ എടുത്ത് തരണം.
എല്ലാതും എടുക്കാം, ഒറ്റ കണ്ടീഷനേ ഉള്ളൂ,
എന്താ?
വാശി പിടിക്കാൻ നിൽക്കല്ലേ എവിടെ കയറിയാലും. ഓക്കെ?
വാശൊന്നും പിടിക്കൂല,
പിന്നെ തല ഉണ്ടാക്കുക.
തല്ലുണ്ടാക്കൂല.
പിന്നെ എന്താ ചെയ്യാ എൻ്റെ പൊന്നാര മോള് പറ കേൾക്കട്ടെ.
എനിക്കിഷ്ടപ്പെട്ടാൽ അത് മേടിച്ചു തരണം.
അതെല്ലാതും മേടിച്ചു തരാം, കട മൊത്തം മേടിച്ചെന്നാ മതിയോ?
കട മൊത്തം വേണ്ട,
പിന്നെ കുറച്ച് കൊച്ചു കുറച്ചായിട്ട് കഴിഞ്ഞതിന് പോയപ്പോൾ ഒരു ലോഡുമായിട്ടല്ലേ പോയത്, കുറച്ച് കുറച്ച്.
എനിക്ക് കുറച്ച് കുറച്ച് സാധനങ്ങൾ.
എന്നിട്ട് അതൊക്കെ കളിച്ച് കഴിഞ്ഞോ? കുറേ കളിപ്പാട്ടുണ്ടായിരുന്നല്ലോ അതിൽ.
അതൊക്കെ അടുത്ത് വെച്ചിരിക്കുവാ.
ആർക്ക് കൊടുക്കാനിനി?
ആൾക്കാര് വരുമല്ലോ.
ആൾക്കാരിനി വരാനുണ്ട്, വെയിറ്റിങ്ങില്ല. ഞാൻ അതിൻ്റെ കുറവും കൂടിയല്ലോ അല്ലേ?
ഉം.
രണ്ട് മൂന്നെണ്ണം സ്വന്തമായിട്ട് തല്ലി പൊട്ടിക്കുകയും ചെയ്തു. അതെന്തിനാ പൊട്ടിച്ചേ?
എനിക്ക് ദേഷ്യം വന്നിട്ടാ.
ദേഷ്യം വരുമ്പോൾ കളിപ്പാട്ടാണോ പൊട്ടിക്കണേ?
എന്റെ കയ്യിൽ അത് അപ്പളേ വന്നെ.
അതുമായിട്ട് ഇത് കളിക്കുമല്ലേ അവിടെ, വേറെ പണിയൊന്നുമില്ലല്ലോ.
പിന്നെ
ഇത്രയും നല്ലൊരു ലൈഫ് ആർക്കെങ്കിലും കിട്ടുമോ അനക്കല്ലാണ്ട്?
അത് സത്യവാ.
സത്യവാ, എല്ലാം സത്യവാ. നീ സത്യല്ലേ?
ഉം.
ഏറ്റവും വലിയ സത്യം നീയാണ്.
എനിക്ക് നിങ്ങളെ കിട്ടിയ ഭാഗ്യവാ.
അതാ പറഞ്ഞ ഏറ്റവും വലിയ സത്യം നീ. അത് കഴിഞ്ഞുള്ളൂ ഞാൻ.
ഉം.
മീ ഫോർ ഈച്ച് അതർ എന്ന് പറയുന്ന കണക്കല്ലേ?
പിന്നെ
രണ്ടും ഒരേപോലെ തന്നെ ഏകദേശമൊക്കെ. ചില സമയത്ത് സ്വഭാവങ്ങൾ ഒഴിച്ചു വെച്ചാലെല്ലാം ഓക്കെയാണ്, പക്കാണ്. ഈ എന്തിനാടോ എപ്പോ വിളിച്ചാലും ഇങ്ങനെ ഇരുന്ന് ചിരിക്കണേ?
സെറ്റ്.
എന്നെ വിളിക്കെന്താ, എനക്കെന്താ ചിരിയാ വരിക?
നിങ്ങൾ വിളിച്ചാ മാത്രല്ല, ഞാൻ എല്ലാരും വിളിച്ചാലും ചിരിക്കും.
ഇങ്ങനെയാ?
ചിരിച്ചാലേ ആയുസ് കൂടുന്നാ പറയണേ.
ഇങ്ങനെയാണെങ്കിൽ കുറെ കൂടിയിട്ടുണ്ടാവല്ലോ. മറ്റുള്ളവരെ കളിയാക്കാനും മുൻപന്തിയിലാണ്.
ഞാനോ?
പിന്നെ ഞാനോ?
ഞാനൊന്നും കളിയാക്കാറില്ല നിങ്ങളല്ലാണ്ട്.
ശോ, എൻ്റെ പാവം പെണ്ണല്ലേ, ആരും കളിയാക്കത്തില്ല.
ആ, പാവം കുട്ടിയാ.
പാവം കുട്ടിയാ, ഇനി സ്കൂളിൽ കൊണ്ടാക്കണം ഒന്നാം ക്ലാസ്സിൽ. പാവം കുട്ടി അവിടെ നിന്ന് പഠിക്കട്ടെ.
അയ്യടാ, കാത്തിരുന്നു.
പഠിച്ചു തീരുമ്പോൾ ഞാൻ വരുന്നുണ്ട് കേട്ടോ വിളിക്കാൻ. ബൈക്കിൽ വരണോ സൈക്കിളിൽ വരണോ?
വേണ്ടാട്ടോ, ഒന്നിനും വരണ്ട.
പക്ഷെ അങ്ങനെ പറയില്ലേ, സൈക്കിളിൽ വരണം. വിളിച്ചിട്ട് വാട്ടോ.
പിന്നെ ഞാൻ വരത്തില്ല.
വരുവോ? ശോ, അങ്ങനെ പറയല്ലടാ, എനിക്ക് വിഷമാവുന്നു, സങ്കടം വരുവാ.
വിഷമാവോ നിങ്ങക്ക്?
എനിക്ക് സങ്കടം വരുവാ.
സങ്കടം വരുണ്ടോ?
ഉറക്കം വരൂല.
ഉറങ്ങണ്ട, സങ്കടം വന്നിട്ട് അവിടെ ഇരുന്നോട്ടോ.
ഞാനവിടെ ഇരിക്കും. അനക്ക് പിന്നെ നമ്മളെയൊന്നും വേണ്ടല്ലോ. സ്വന്തം കാര്യം നോക്കുക, കയറി കിടന്നുറങ്ങുക.
ഞാൻ നിങ്ങളെ കാര്യം നോക്കാറില്ലേ?
പിന്നെ എൻ്റെ കാര്യം നോക്കാറുണ്ട്. ഞാൻ എവിടെ പോണു, ഞാൻ എന്ത് ചെയ്യുന്നു, ഞാൻ എന്ത് കഴിക്കുന്നു, അതൊക്കെയാണ് എനിക്ക് ഏറ്റവും ഫസ്റ്റ് ഉള്ളത്. അല്ലാതെ നിങ്ങൾക്ക് സുഖമാണോ നിങ്ങൾ അങ്ങനെയൊന്നുമില്ല.
ഞാൻ സുഖാണോന്നും ചോദിക്കാറില്ലേ?
ഓ ഉണ്ട് ഉണ്ട്. എൻ്റെ പൊന്നുമോൾ എപ്പോഴും രാവിലെ വിളിച്ച് ചോദിക്കും, എപ്പോഴും വിളിക്കും, വിളിച്ച് രാവിലെ ചോദിക്കും സുഖമാണോ ആക്കോയി.
ഞാൻ മിണ്ടൂല. നിങ്ങൾ കളിയാക്കല്ലേ, ഞാൻ മിണ്ടത്തില്ല.
ചോദിക്കത്തില്ലേ? കളിയാക്കത്തില്ല, ഞാൻ സത്യമായിട്ടും കളിയാക്കത്തില്ല. സോറി.
ഞാൻ സംസാരം കേൾക്കുമ്പോ എനിക്കറിയാം നിങ്ങൾ സുഖാണോ, നിങ്ങളെ മൂഡ് ശരിയാണോ എന്നൊക്കെ.
അല്ല,
അതുകൊണ്ട് ഞാൻ ചോദിക്കാത്തെ.
സോറി, നീ ക്ഷമിച്ചാളാ, എന്നെ അറിയാവുന്നോണ്ട് കുഴപ്പമില്ല അല്ലേ?
ഇനി ഞാൻ ചോദിക്കാം. ഞാൻ ചോദിച്ച് ചോദിച്ച് ശല്യപ്പെടുത്തും, നോക്കിക്കോ.
അയ്യോ, ഞാൻ ചോദിക്കാൻ വേണ്ടി പറഞ്ഞതല്ല, ഞാൻ വെറുതെ അന്നെ ഒന്ന് കളിയാക്കിയതല്ലേ.
ഞാൻ സംസാരം കേട്ടാലേ നിങ്ങൾ ഹാപ്പിയാണോ അല്ലേ എന്നൊക്കെ എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും.
ഓ, ഇപ്പം ഞാൻ ഹാപ്പിയാണോ എന്നിട്ട്?
പിന്നെ ഫുൾ ഹാപ്പിയാ.
വളരെ വളരെ ഹാപ്പിയാ അല്ലേ?